രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടിയിൽ വീണ്ടും കാവിക്കൊടിയേന്തിയ വിവാദ ചിത്രം. പരിപാടിയിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയി. ഗവർണർ നടത്തിയത് ഭരണഘടനാ ലംഘനമാണെന്ന് വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചെന്നും ഗവർണറെ അപമാനിച്ചെന്നും വിമർശിച്ചുള്ള വാർത്താക്കുറിപ്പിറക്കി രാജ്ഭവൻ.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യപുരസ്കാര വിതരണ പരിപാടിയാണ് രാജ്ഭവനിൽ നടന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ചേർന്ന് നടത്തുന്ന പരിപാടി. നേരത്തെ അറിയിച്ചിരുന്നതിൽ നിന്നും വിഭിന്നമായി പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം വെച്ചതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വിമർശനമുയർത്തിയത്. ഇന്ത്യയാണ് തന്റെ രാജ്യമെന്നും ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ലെന്നും മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിനു മുകളിൽ അല്ലെന്നും പറഞ്ഞതിനു ശേഷമാണ് മന്ത്രി പരിപാടി ബഹിഷ്കരിച്ചത്.
രാജ്ഭവനും കേരള ഗവൺമെന്റും കൂടെ നടത്തുന്ന സംയുക്ത പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ അങ്ങ് ഈ പിന്നെ ഭാരതാംബയുടെ ചിത്രം അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറൊരു പിന്നെ സംഘടനയോടോ ചിഹ്നം തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ചിത്രമാണ് അങ്ങോട്ട് വച്ചിരിക്കുന്നത്. ആ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിക്കുന്നത് തന്നെ ശരിയല്ല. ഇതൊരു ഔദ്യോഗിക പ്രോഗ്രാമാണ്. ഞാനിതിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്. ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്. മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രാജ്ഭവൻ വാർത്താക്കുറിപ്പിറക്കി. വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചെന്നും ഗവർണറെ മന്ത്രി അപമാനിച്ചെന്നും ആരോപിച്ചാണ് വാർത്താക്കുറിപ്പ്. പരിപാടിക്കിടെ ഇറങ്ങിപ്പോയത് അറിയിച്ചില്ലെന്നും മന്ത്രി ചെയ്തത് തെറ്റായ കീഴ്വഴക്കമാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് ഭാരതാംബയുടെ ചിത്രവും വിളക്കും ഒഴിവാക്കുമെന്ന് രാജ്ഭവൻ അറിയിച്ചതിന് പിന്നാലെയാണ് ഇന്നത്തെ സംഭവം. ഗവർണറുടെ നിലപാടിൽ കടുത്ത വിയോജിപ്പ് തുടക്കം മുതൽ CPIയും അറിയിക്കുന്നുണ്ട്. ഭാരതാംബ വിവാദം വീണ്ടുമൊരു ഗവർണർ സർക്കാർ പോരിന് വഴിയൊരുക്കുകയാണ്. Kerala Vision News, Thiruvananthapuram.